Rama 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 Rama.
നമസ്കാരം. നാളെ മീനമാസം 1-ാം തീയതി വ്യാഴാഴ്ചയാണ്. നക്ഷത്രം ഭരണിയാണ്. 100 വർഷത്തിൽ ഒരിക്കൽ സംഭവിക്കുന്ന ത്രികോണ രാജയോഗം ചില നക്ഷത്ര ജാതകർക്ക് വന്നു ചേരാൻ പോകുന്ന സമയം. ഈ സമയത്ത് തൊട്ടതെല്ലാം പൊന്നാകും, ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകും. നാളെ ഭരണിയാണ് നക്ഷത്രം, വ്യാഴാഴ്ച ദിവസമാണ്. 2024 മാർച്ച് മാസം 14-ാം തീയതി മുതൽ ത്രികോണ രാജയോഗത്തിൽ എത്തിച്ചേരുന്ന കുറച്ച് നക്ഷത്രജാതകർ. ഈ നക്ഷത്രജാതകരുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കുന്ന സമയമാണ്. സമയദോഷങ്ങളൊക്കെ അവസാനിച്ച് ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും എത്തുന്ന സമയം. ഏത് പ്രതിസന്ധിയാണോ ആ പ്രതിസന്ധിയൊക്കെ മറികടക്കുവാൻ ഈ നക്ഷത്രജാതകർക്ക് ഇനി സാധ്യമാകും. അത്രയേറെ ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കുമാണ് ഇവർ എത്തിച്ചേരുന്നത്. 100 വർഷത്തിൽ ഒരിക്കൽ സംഭവിക്കുന്ന രാജയോഗം അത് 2024 മാർച്ച് മാസം 14-ാം തീയതി കഴിയുമ്പോൾ, അതായത് മീനമാസം 1-ാം തീയതി കഴിയുമ്പോൾ ഈ നക്ഷത്ര ജാതകരിൽ സംഭവിച്ചിരിക്കും. ത്രികോണ കോടീശ്വര യോഗം. തൊട്ടതെല്ലാം പൊന്നാക്കും ഈ നക്ഷത്ര ജാതകർ. ഈ നാളുകാർ മീനമാസത്തിൽ അതിസമ്പന്നതയിൽ എത്താൻ പോകുന്നു. തീർച്ചയായും ഇവർക്ക് ഇനി സൗഭാഗ്യമാണ്, നേട്ടമാണ്. ഗണപതി ഹോമം നടത്തണം. ഗണപതി ഹോമം ഈ നക്ഷത്രജാതകർ നടത്തുക. അത് എല്ലാ മാസവും, നാളെ തന്നെ നടത്തണമെന്നില്ല, എല്ലാ മാസവും ഇവരുടെ നക്ഷത്ര ദിവസം ഗണപതി ക്ഷേത്രത്തിൽ ഗണപതി ഹോമം നടത്തുക. അതുപോലെ തന്നെ നാളെ 1 രൂപ നമ്മൾ ഏതൊരു ക്ഷേത്രത്തിലാണോ പോകുന്നത് ആ ക്ഷേത്രത്തിലെ തിരുമേനിയുടെ കയ്യിൽ നിന്ന് കൈനീട്ടം വാങ്ങുക. രാവിലെയൊക്കെ പോയാൽ എല്ലാ ക്ഷേത്രത്തിലെയും തിരുമേനിമാർ 1 രൂപ നമുക്ക് കൈനീട്ടം തരും. തിരിച്ച് തിരുമേനിക്കും ഒരു ദക്ഷിണ കൊടുക്കുക. ഒരു ചെറിയ ദക്ഷിണ, അത് 50 രൂപയാകാം, 20 രൂപയാകാം. നിങ്ങളുടെ കയ്യിൽ ഉള്ള ഒരു ദക്ഷിണ ആ തിരുമേനിക്ക് ആ ക്ഷേത്രത്തിലെ ശാന്തിക്ക് നൽകുക. നിങ്ങളുടെ ഒരു മാസം ഒരുപാട് അഭിവൃദ്ധിയിലേക്കും നേട്ടത്തിലേക്കും പോകും. ആഗ്രഹങ്ങൾ ഒക്കെ നടക്കും. സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടും. നാളെ മീനമാസം 1-ാം തീയതിയാണ്, വ്യാഴാഴ്ച ദിവസമാണ്. നക്ഷത്രം ഭരണിയാണ്. തൊട്ടടുത്ത ദിവസം കാർത്തികയാണ്. അന്ന് ഷഷ്ടി കൂടിയാണ്. മുരുകക്ഷേത്രത്തിൽ ദർശനം നടത്തണം, മറക്കരുതത്. മുരുകക്ഷേത്രത്തിൽ ദർശനം നടത്താൻ മറക്കരുത്. അതായത് വെള്ളിയാഴ്ച ദിവസം. വെള്ളിയാഴ്ച ദിവസം മുരുകക്ഷേത്രത്തിൽ ദർശനം നടത്താൻ മറക്കരുത്. രാജയോഗം വന്നു ചേരുന്ന, ത്രികോണ രാജയോഗം വന്നു ചേരുന്ന ആ ഭാഗ്യശാലികളായ നക്ഷത്രജാതകരെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. ഈ നക്ഷത്രജാതകർക്ക് ഒരുപാട് ഒരുപാട് വെല്ലുവിളികൾ ഉണ്ടായിട്ടുണ്ട്. ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ആ പ്രശ്നങ്ങളൊക്കെ മാറി ഈ നക്ഷത്രജാതകർ ഇനി രക്ഷപ്പെടാൻ പോവുകയാണ്. പുതുതായി സ്വത്തുക്കൾ വാങ്ങും. അതായത് ഒരു വസ്തുവൊക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്ന ഇവർക്ക് അത് സാധ്യമാകുന്ന സമയം. കടങ്ങളൊക്കെ തീരുന്ന സമയം. സൗഭാഗ്യങ്ങൾ ഒരുപാട് ഒരുപാട് പടിപടിയായി ഇവർക്ക് വന്നു ചേരും. ഇവർ ചെയ്യേണ്ട ചില വഴിപാടുകളുണ്ട്, പോകേണ്ടതായ ചില ക്ഷേത്രങ്ങളുണ്ട്. അതൊക്കെ വിശദമായി ഇന്നത്തെ വീഡിയോയിലൂടെ പറയാം. അതിനു മുമ്പ് നാളെ ഒരു പ്രത്യേക പൂജയുണ്ട്, ഗണപതി ഹോമമുണ്ട്. നിങ്ങൾ ഇത്രമാത്രം ചെയ്യുക. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിക്കുക. ഇപ്പോൾ തന്നെ ഒന്ന് കുറിച്ചേക്കുക. നാളത്തെ പൂജാവേളയിൽ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് നേട്ടങ്ങൾക്ക് കാരണമാകും. നിങ്ങളുടെ ആഗ്രഹങ്ങൾ ഒക്കെ നടക്കും. ത്രികോണ രാജയോഗത്തിലെത്തുന്ന ആ ഭാഗ്യശാലികളായ നക്ഷത്രജാതകരിൽ ആദ്യത്തെ 3 നക്ഷത്രജാതകർ മേടൻ രാശിക്കാർ തന്നെയാണ്. മേടൻ രാശിക്കാർക്കിത് സൗഭാഗ്യ സമ്പന്നതയുടെ സമയമാണ്. ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകുന്ന സമയം. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും മാറി ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്ക് പോകുന്ന സമയം. ശനി ജന്മരാശിയുടെ 11-ാം ഭാവത്തിൽ നിൽക്കുന്നു. ധനലാഭമാണ് ഇവർക്ക് വന്നു ചേരാൻ പോകുന്നത്. സൂര്യൻ ജന്മരാശിയുടെ 11-ാം ഭാവത്തിൽ നിൽക്കുന്നു. ഐശ്വര്യമാണ്, സമ്പത്ത് വർദ്ധിക്കും. എല്ലാ രീതിയിലും നിങ്ങൾക്ക് നേട്ടങ്ങൾ ഒരുപാട് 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 വന്നു ചേരും. ശുക്രൻ ജന്മരാശിയുടെ 11-ാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ശുക്രൻ അടിക്കുന്നതിന് തുല്യമാണ്. ജീവിതം മാറും. എല്ലാ രീതിയിലും സൗഭാഗ്യങ്ങൾ ഒരുപാട് വന്നു ചേരും. ആഗ്രഹങ്ങൾ ഒക്കെ നടക്കും. ഇനി നിങ്ങൾക്ക് സൗഭാഗ്യമാണ്, ഒത്തിരി ഒത്തിരി ഭാഗ്യമാണ്. പോകേണ്ട ക്ഷേത്രമുണ്ട്, ചെയ്യേണ്ട വഴിപാടുകളുണ്ട്. ആ വഴിപാടുകളെക്കുറിച്ചൊക്കെ ഞാൻ ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കും. നിങ്ങളത് അപ്രകാരം ചെയ്യുക. നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ, ഒരുപാട് ഭാഗ്യമാറ്റങ്ങൾ വന്നു ചേരും. ഉറപ്പായും നിങ്ങൾ രക്ഷപ്പെട്ടിരിക്കും. അടുത്തത് മകവും പൂരവും ഉത്രവും ചിങ്ങൻ രാശിക്കാർ. ഇവർക്കിനി സൗഭാഗ്യത്തിൻ്റെ സമയമാണ്. ആഗ്രഹങ്ങൾ ഒക്കെ നടക്കുന്ന സമയം. ഇവരുടെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് പ്രതിസന്ധികളുണ്ടായിരുന്നു. ഒത്തിരി ഒത്തിരി ദോഷഫലങ്ങളാണ് ഇവരിൽ കണ്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ കണ്ടകശനിയുടെ കാലഘട്ടമാണ്. എന്നാൽ ചില ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകുമെങ്കിലും ഇവർക്ക് ഒരുപാട് ഒരുപാട് അഭിവൃദ്ധി വന്നു ചേരാനുള്ള മറ്റ് ചില ഗോചരഫലങ്ങൾ ഇവർക്ക് അനുകൂലമാണ്. വ്യാഴം ജന്മരാശിയുടെ 9-ാം ഭാവത്തിൽ നിൽക്കുന്നു. അത് ധനലാഭമാണ്. കുടുംബ സൗഖ്യമുണ്ടാകും, സന്താന സൗഖ്യം വന്നു ചേരും. കാര്യസാധ്യം, അധികാരശക്തി, സാമർഥ്യം ഒക്കെ ഫലമാണ്. തീർച്ചയായും ഇവർക്ക് ഒരുപാട് ഒരുപാട് ശത്രുക്കളുണ്ട്, ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങളൊക്കെ മാറി ഒരുപാട് ഒരുപാട് സമൃദ്ധിയിലേക്കും സന്തോഷത്തിലേക്കും ഇവർ എത്തിച്ചേരും. മകത്തിനും പൂരത്തിനും ഉത്രത്തിനും ഇനി സൗഭാഗ്യ സമ്പന്നതയുടെ സമയമാണ്.
ആളുകളെ ആത്മാർത്ഥമായി വിശ്വസിക്കുകയും അബദ്ധങ്ങളിൽ വേഗം ചെന്ന് ചാടുന്നവരുമാണ് ഇവർ. ശുഭമല്ലാത്ത കൂട്ടുകെട്ടുകൾ ഒഴിവാക്കുക. ധൈര്യമുള്ളവരും ശക്തമായ തീരുമാനം എടുക്കാൻ കഴിവുമുള്ളവരുമായിരിക്കും ഇവർ. ഇവർക്കിനി ഭാഗ്യത്തിൻ്റെ സമയമാണ്, ഉയർച്ചയുടെ സമയമാണ്. എല്ലാ രീതിയിലും ഒരുപാട് ഒരുപാട് നേട്ടങ്ങൾ ഈ നക്ഷത്രജാതകർ നേടിയെടുക്കുക തന്നെ ചെയ്യും. മകം നക്ഷത്രത്തിനും പൂരം നക്ഷത്രത്തിനും ഉത്തര നക്ഷത്രത്തിനും ഇനി ഭാഗ്യത്തിൻ്റെ സമയം തന്നെയാണ്. ഒരുപാട് നേട്ടത്തിലേക്ക് പോകും. ആഗ്രഹങ്ങൾ ഒക്കെ നടക്കുന്ന സമയം. ലോട്ടറിയൊക്കെ എടുക്കുന്നവരാണ് എങ്കിൽ മകം നക്ഷത്രമാണെങ്കിലും പൂരം നക്ഷത്രമാണെങ്കിലും ഉത്തര നക്ഷത്രമാണെങ്കിലും ലോട്ടറിയൊക്കെ എടുക്കുന്നവരാണ് എങ്കിൽ നല്ല ഭാഗ്യം ഇവർക്ക് വന്നു ചേരുവാനുള്ള ചാൻസൊക്കെ വന്നു ചേരും. സമ്പത്ത് നല്ല നിലയിൽ എത്തിച്ചേരാൻ ഇവർക്ക് കഴിയും. ഇവരുടെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് മാറ്റങ്ങളാണ് വന്നു ചേരുന്നത്. സാമ്പത്തിക നേട്ടം, കുടുംബത്തിൽ സന്തോഷം, ഉയർന്ന ആഡംബര ജീവിതം, തൊട്ടതെല്ലാം പൊന്നാക്കാൻ കഴിയുന്ന അപൂർവ നേട്ടങ്ങൾ, ഇവയൊക്കെ രാജയോഗത്തിൻ്റെ ലക്ഷണങ്ങൾ തന്നെയാണ്. ജാതകത്തിൽ ചില ഗോചരഫലങ്ങൾ ബലവാൻ ആണ് എങ്കിൽ അതനുസരിച്ച് രാജയോഗം വന്നു ചേരും. ജാതകത്തിലെ ബലാബലങ്ങൾക്ക് അനുസരിച്ച് രാജയോഗം സംഭവിക്കും. ഇവിടെ രാജയോഗമാണ് സംഭവിച്ചിരിക്കുന്നത്. രാജയോഗവും കേസരി യോഗവും നിങ്ങളെ ഉന്നതിയിലെത്തിക്കും. ഇവിടെ നിങ്ങൾക്ക് ഭാഗ്യമാണ്, ഇവിടെ നിങ്ങൾക്ക് ഉയർച്ചയാണ്. ഈ പറഞ്ഞ നക്ഷത്രജാതകർക്കൊക്കെയും ഇനി 3 നക്ഷത്രജാതകരെ കൂടി പറയാനുണ്ട്. ഇവർക്കിനി സൗഭാഗ്യ സമ്പന്നത, തൊട്ടതെല്ലാം പൊന്നാക്കാനുള്ള കഴിവ് ഈശ്വരനായി നൽകും. ചിലരെ കണ്ടിട്ടില്ലേ വളരെ പെട്ടെന്ന് വലിയ വലിയ നിലയിലെത്തുന്നത്? അതുപോലെ തന്നെ ഏതെങ്കിലുമൊക്കെ ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നവരാണ് എങ്കിൽ ആ ജോലിയൊക്കെ വളരെ പെട്ടെന്ന് ഈ നക്ഷത്രജാതകർക്ക് കിട്ടും. അടുത്ത നക്ഷത്രജാതകരെ നമുക്കറിയാം, മൂലവും പൂരാടവും ഉത്രാടവും. ധനുരാശിക്കാർ. ഈ നക്ഷത്രജാതകർക്ക് ഭാഗ്യത്തിൻ്റെ സമയമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ഒരുപാട് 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 സൗഭാഗ്യങ്ങൾ ഈ ഒരു കാലയളവിൽ വന്നു ചേരും. സൗഭാഗ്യങ്ങൾ ഒരുപാട് വന്നു ചേരും. വീട് വയ്ക്കാനുള്ള യോഗം വന്നു ചേരും. ഒരു വാഹനം വാങ്ങുവാനുള്ള യോഗം വന്നു ചേരും. കടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ കടങ്ങളൊക്കെ തീരും, ക്ലേശങ്ങളൊക്കെ തീരും. അതുപോലെ തന്നെ മറ്റന്നാൾ കാർത്തികയാണ്. കാർത്തിക ദിവസം നിങ്ങൾ മുരുകക്ഷേത്രത്തിൽ ദർശനം നടത്തണം. അന്ന് ഷഷ്ടി കൂടിയാണ്. മുരുകന് വഴിപാട് നടത്തണം, മറക്കരുത്. ഈ പറഞ്ഞ നക്ഷത്രജാതകരൊക്കെയും മുരുക ഭഗവാൻ, ഈ 9 നക്ഷത്രജാതകരും സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തണം. അവിടെ നിങ്ങളാൽ കഴിയുന്ന വഴിപാടുകളൊക്കെ നടത്തുക, മുന്നോട്ട് പോവുക. കടങ്ങൾ തീരും, ക്ലേശങ്ങൾ തീരും. നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് സമ്പൽ സമൃദ്ധിയിലേക്കെത്തും. അപ്പോൾ ഈ പറഞ്ഞ നക്ഷത്ര ജാതകർ ബുധനാഴ്ച ശ്രീകൃഷ്ണ ഭഗവാന് നെയ്വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കുക. വീട്ടിൽ തന്നെ ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ.
ബുധനാഴ്ച ദിവസം ശ്രീകൃഷ്ണ ഭഗവാന് നെയ്വിളക്ക് കത്തിച്ച് പ്രാർത്ഥന നടത്തുക. വീട്ടിലെ പൂജാമുറിയിൽ നെയ്വിളക്ക് കത്തിച്ച് പ്രാർത്ഥന നടത്തുക. അതുപോലെ തന്നെ ഓരോ മാസവും ജന്മനക്ഷത്ര ദിവസം ഗണപതി ക്ഷേത്രത്തിൽ പോയി അർച്ചന നടത്തുക. ഇതിവർ ചെയ്യണം. ഇവരുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം വന്നു ചേരും. ആഗ്രഹിക്കുന്ന രീതിയിലൊരു വലിയ ഉയർച്ച ഈ നക്ഷത്ര ജാതകർക്ക് വന്നു ചേരാൻ പോവുകയാണ്. ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകും. ഇനി നിങ്ങളുടെ ജീവിതത്തിൽ ഉയർച്ചയുടെ കാലഘട്ടമാണ്, നേട്ടത്തിൻ്റെ കാലഘട്ടമാണ്. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നടക്കുന്ന സമയം കൂടിയാണ്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, വഴിപാടുകൾ അർപ്പിക്കുക, മുന്നോട്ട് കുതിക്കുക. നിങ്ങളെ കാത്തിരിക്കുന്നത് അതിസമ്പന്നതയാണ്, ത്രികോണ കോടീശ്വര യോഗമാണ്. ആ ഒരു സമയത്ത് ലോട്ടറി അടിക്കാം. വിൽക്കാതെ ഒരുപാട് മുടക്കമൊക്കെ ഉണ്ടായിരുന്ന, വിൽക്കാൻ കഴിയാതിരുന്ന വസ്തുവകകളൊക്കെ വിൽക്കുവാനുള്ള യോഗം വന്നു ചേരും. അല്ലെങ്കിൽ വസ്തു വാങ്ങുവാനുള്ള യോഗം വന്നു ചേരും. ലോണിനൊക്കെ അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് സാധ്യമാകും. വിദേശത്ത് പോകാൻ ആഗ്രഹിച്ചിരുന്നവർക്ക് അത് സാധ്യമാകും. എല്ലാ രീതിയിലും എല്ലാ തടസ്സങ്ങളും നീങ്ങി ഒരുപാട് സമ്പന്നതയിൽ, അതിസമ്പന്നതയിൽ, ത്രികോണ കോടീശ്വര യോഗത്തിൽ എത്തിച്ചേരുവാൻ വിധിക്കപ്പെട്ടവർ ഭാഗ്യമുള്ളവരാ തന്നെയാണ് ഇവർ. ഇനി ഇവരുടെ നേട്ടത്തിൻ്റെ കാലഘട്ടമാണ്. ഒത്തിരി നേട്ടങ്ങൾ ഉണ്ടാകട്ടെ, ഒത്തിരി സൗഭാഗ്യങ്ങൾ വന്നു ചേരട്ടെ, ജീവിതം മാറട്ടെ, ആഗ്രഹിച്ചതൊക്കെ നേടട്ടെ എന്ന് ആത്മാർത്ഥമായി തന്നെ പ്രാർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.